പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ മുപ്പത്തിയൊൻപതാം ദിനം. പുതിയൊരു ഭൂഖണ്ഡം കണ്ടുപിടിക്കാനുള്ള ആവേശത്തോടെ ക്രിസ്റ്റഫർ കൊളംബസ് സ്പെയിനിൽ നിന്നും പത്തൊൻപത് നാവികരുമായി ഒരു പായ്ക്കപ്പലിൽ യാത്ര ആരംഭിച്ചു. ഏത് പ്രതിബന്ധങ്ങളെയും നേരിടാനുള്ള ആത്മവിശ്വാസത്തോടെ അവരാരംഭിച്ച യാത്ര ക്രമേണ അവരെ തളർത്തുവാൻ തുടങ്ങി. ആഴ്ചകൾ കഴിഞ്ഞിട്ടും കരയൊന്നും കാണാൻ കഴിയുന്നില്ല. എവിടെ നോക്കിയാലും അതിരുകളില്ലാത്ത കടൽ മാത്രം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കപ്പലിലെ ഭക്ഷണ സാധനങ്ങളുടെ ചുമതല വഹിക്കുന്ന റൊണാൾഡ് ഒരു കണ്ടുപിടുത്തം നടത്തിയത്. ഇനിയും കപ്പലിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഇരുപത് ആളുകൾക്ക് അടുത്ത ഇരുപത്തിനാല് ദിവസത്തേക്ക് മാത്രമേ തികയുകയുള്ളൂ. യാത്ര മുന്നോട്ട് തുടർന്നാൽ ലക്ഷ്യം കണ്ടെത്താൻ കഴിയാതെ മടങ്ങിപ്പോകാൻ തീരുമാനിച്ചാലും തിരിച്ച് നാട്ടിലെത്താൻ കഴിയില്ല. ജീവനോടെ സ്പെയിനിൽ തിരിച്ചെത്തണമെങ്കിൽ തന്നെ ഇരുപത്തിനാല് ദിവസം മടക്കയാത്രയ്ക്ക് വേണം. ഇത് കേട്ട മറ്റ് നാവികർ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തു: തിരികെ പോവുക. അവരുടെ തീരുമാനം കേട്ട് കൊളംബസ് ഞെട്ടി. പുതിയ ലോകം കണ്ടുപിടിക്കാനുള്ള ഈ യാത്ര ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ച് ഉപേക്ഷിക്കാനോ? അദ്ദേഹം ചഞ്ചല മനസ്കരായ നാവികരോട് പറഞ്ഞു, ഒരു കാരണവശാലും പിന്തിരിയുന്ന പ്രശ്നമില്ല, കപ്പൽ മുന്നോട്ട് തന്നെ പോകട്ടെ. ഏതാനും മിനിറ്റുകൾക്കകം തൻ്റെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് കപ്പൽ ദിശ മാറ്റി സ്പെയിനിലേക്ക് തിരിച്ചുവിടുന്നത് കണ്ട് കൊളംബസ് കോപം കൊണ്ട് അടിമുടി വിറച്ചു. പക്ഷേ ഓടിയെത്തിയ സഹനാവികർ കൊളംബസിനെ ബന്ധനസ്ഥനാക്കി പായ്മരത്തോട് ബന്ധിച്ചു. പക്ഷേ കെട്ടിയിടപ്പെട്ട കൊളംബസിന്റെ ചിന്തയിൽ വേറൊരു ആശയം രൂപം കൊണ്ടു. അദ്ദേഹം റൊണാൾഡിനെ അടുത്ത് വിളിച്ച് ചോദിച്ചു, കപ്പലിലുള്ള ഭക്ഷണ സാമഗ്രികളും ശുദ്ധജലവും എത്ര പേർക്ക് എത്ര ദിവസത്തേക്ക് മതിയാകും? ഇരുപത് പേർക്ക് ഇരുപത്തിനാല് ദിവസത്തേക്ക് തികയുകയുള്ളൂ എന്ന് ഞാൻ താങ്കളോട് പറഞ്ഞു കഴിഞ്ഞുവല്ലോ എന്നായിരുന്നു റൊണാൾഡിൻ്റെ നീരസത്തോടെയുള്ള മറുപടി. ശരി, ആ ഇരുപത് പേരിൽ ഞാനും ഒരാളാണല്ലോ എന്ന് കൊളംബസ് പറഞ്ഞു. തീർച്ചയായും താങ്കളുടെ ജീവൻ കൂടി രക്ഷിക്കാനാണ് ഞങ്ങൾ ഈ നടപടിയെടുത്തത്.
ഒരുപക്ഷെ ഞാനൊരാൾ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ എൻ്റെ ഇരുപത്തിനാല് ദിവസത്തെ ഭക്ഷണം ബാക്കി പത്തൊൻപത് പേർക്ക് ഒരു ദിവസത്തെ ആഹാരത്തിനു കൂടി തികയുമല്ലോ. കൊളംബസ് പറഞ്ഞ കണക്ക് ബോധ്യപ്പെട്ടെങ്കിലും അതെന്തിനാണെന്ന് റൊണാൾഡിന് മനസ്സിലായില്ല. കൊളംബസ് നിർവികാരനായി പറഞ്ഞു, കപ്പൽ മുമ്പ് പോയ ദിശയിൽ ഒരു ദിവസം കൂടി ഓടിക്കുക. ഈ ഒരു ദിവസത്തിനിടയിൽ നാം കര കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ കടലിൽ എറിഞ്ഞു കളയണം. അതുകൊണ്ട് മിച്ചം വരുന്ന ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മടങ്ങി നാട്ടിലെത്താൻ കഴിയുമല്ലോ. ആ വാക്കുകൾ നാവികരുടെ ഹൃദയത്തെ സ്പർശിച്ചു. അവർ കൊളംബസിനെ കെട്ടിയിട്ടിരുന്ന കയറഴിച്ചു. കപ്പൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ആദ്യം പോയ ദിശയിൽ മുന്നോട്ടു പോകാൻ തുടങ്ങി. ഇരുപത് മണിക്കൂർ കൂടി കഴിഞ്ഞുപോയി. പെട്ടെന്ന് അവർ കര കണ്ടു. പുതിയ ഭൂമി എന്ന് വിളിക്കപ്പെടുന്ന അമേരിക്ക കണ്ടുപിടിക്കപ്പെട്ടത് അന്നാണ്. ഉത്സാഹം നിരവധി പേർക്ക് ഉണ്ടാകാം. എന്നാൽ സ്ഥിരോത്സാഹമാണ് അനേകർക്ക് ഇല്ലാത്തത്. വലിയ ഉത്സാഹത്തോടെ ആരംഭിച്ച പല പ്രവർത്തനങ്ങളും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നിന്നുപോകുന്നതില്ലേ? ആവേശത്തോടെ ആരംഭിച്ച കുടുംബ ജീവിതവും സമർപ്പണ ജീവിതവുമെല്ലാം ഉപേക്ഷിക്കേണ്ടി വരുന്നത് എന്തു വില കൊടുത്തും ലക്ഷ്യം നേടണം എന്ന ഉറപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്. കൊളംബസിൻ്റെ കൂട്ടുകാരെ പോലെ പെട്ടെന്ന് മടുത്തുപോകുന്ന, തളർന്നു വീഴുന്ന, നിരാശിതരാവുന്ന നമ്മുടെ മാനസിക അവസ്ഥകളെ രൂപാന്തരപ്പെടുത്തുവാൻ ഈ നോമ്പും ഉപവാസവും നമ്മെ സഹായിക്കട്ടെ. എല്ലാത്തിലും ഉപരിയായി മടുത്തുപോകാതെ മുൻപോട്ടു പോകുവാൻ ശക്തി തരുന്ന പരിശുദ്ധാത്മാവിൽ നമുക്ക് ശരണപ്പെടാം. ഈ ദിവസം എല്ലാവർക്കും അനുഗ്രഹം നിറഞ്ഞതാവട്ടെ. സസ്നേഹം, ഈപ്പനച്ചൻ.